തിരുച്ചി ശിവ.
Sir, it's not a building with bricks and mortar.
തമിഴർ അഭിമാനിക്കുന്ന മഹർഷി തിരുവള്ളുവർ പറഞ്ഞിട്ടുണ്ട്,
சமன் செய்து சீர்தூக்கும் கோல் போல் அமைந்தொரு பால் கோடாமை சான்றோர்க்கு அணி.
ജനാധിപത്യം കേവലം ഭൂരിപക്ഷത്തിന്റെ ഭരണമല്ല.
Democracy is not the rule of the majority.
നമസ്കാരം. CP Radhakrishnan ഉപരാഷ്ട്രപതിയായതിനു ശേഷമുള്ള ആദ്യത്തെ പാർലമെന്റ് സമ്മേളനമാണ്. രാജ്യസഭ ചെയർമാൻ കൂടിയായ ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനുള്ള welcome സ്പീച്ചുകളാണ് രാജ്യസഭയിൽ ആദ്യ ദിനത്ത് നടന്നത്. ആ welcome സ്പീച്ചുകളിൽ പ്രധാനപ്പെട്ട സ്പീച്ചുകൾ നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. അതിൽ DMK MP തിരുച്ചി ശിവയുടെ പ്രസംഗമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. തിരുച്ചി ശിവ രസകരമായി വൈജ്ഞാനികമായി സംസാരിക്കുന്ന ആളാണ്. പാർലമെൻ്ററി കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. പലപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ, ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് ഭരണപക്ഷത്തിന് പ്രതിരോധം തീർക്കേണ്ട വിധത്തിലുള്ള പോയിന്റുകൾ പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന വാദം ഈ സ്വാഗത പ്രസംഗം ആണ് എങ്കിലും പ്രധാന വാദം BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങളെ അല്ലെങ്കിൽ ജനാധിപത്യ ആവശ്യങ്ങളെ അടിച്ചമർത്തുന്നതാണ്. അഭിപ്രായം പറയാനുള്ള സാഹചര്യങ്ങൾ പോലും ഇല്ലാതാക്കുന്ന രാജ്യസഭയിലെ അന്തരീക്ഷത്തെ തിരിച്ച് പഴയ സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ സ്വാഗത പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട പോയിന്റായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. മുൻകാലത്തുള്ള ആളുകളുടെ കാഴ്ചപ്പാടുകളെയും ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. നേരിട്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. DMKയുടെ MP കൂടിയാണല്ലോ അദ്ദേഹം. ഞാൻ ഇവിടെയുള്ള മറ്റേതൊരു പാർട്ടി അംഗത്തെക്കാളും വളരെ സന്തോഷവാനാണ്. കാരണം പിന്നാലെ പറയാം എന്താണ് എന്നുള്ളത്. ആദ്യം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും എൻ്റെ പാർട്ടി നേതാവുമായ MK സ്റ്റാലിൻ്റെയും ഇവിടെയുള്ള എൻ്റെ പാർട്ടി സഹപ്രവർത്തകരുടെയും പക്ഷത്തു നിന്ന് ഏറെ പ്രതീക്ഷയോടെ ആത്മാർത്ഥമായ ആശംസകൾ അർപ്പിക്കുന്നു. ഓരോ പ്രഭാതവും ഉദിച്ചു വരുന്നത് പുതിയ പ്രതീക്ഷകളോടെയാണ്. എല്ലാ പുതുവർഷവും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അത് മുൻവർഷത്തേക്കാൾ സമൃദ്ധവും ഐശ്വര്യപൂർണവും ആയിരിക്കുമെന്നാണ്. നമ്മുടെ ജീവിതം തന്നെ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ അങ്ങേക്കുള്ള ആശംസകളും ഉയർന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ അർപ്പിക്കുന്നത്. ആ പ്രതീക്ഷകൾ ആത്മാർത്ഥവും ലളിതവുമാണ്. പ്രകൃതിയിൽ തന്നെ അങ്ങനെയാണ്. എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും, പ്രധാനമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ്, ഡെപ്യൂട്ടി ചെയർമാൻ, എൻ്റെ സഹപ്രവർത്തകർ വരെ എല്ലാവരും പറഞ്ഞതുപോലെ താങ്കൾ ഈ ബഹുമാനപ്പെട്ട സഭയുടെ നാഥനാണ്. താങ്കൾ ഇന്ത്യയുടെ രണ്ടാമത്തെ ഉന്നത ഭരണഘടനാ പദവിയായ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ, അതോടൊപ്പം താങ്കൾ ഉപരിസഭയുടെ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ ചെയർമാനും ആണ്. താങ്കൾ ഉപരാഷ്ട്രപതി ഓഫീസിൻ്റെ മാത്രമല്ല അംഗങ്ങളുടെയും നടപടിക്രമങ്ങളുടെയും സംരക്ഷകനും കാവൽക്കാരനുമാണ്. ഇത് കേവലം ഇഷ്ടികയും കോൺക്രീറ്റും കൊണ്ടുള്ള ഒരു കെട്ടിടം പണിയൽ മാത്രമല്ല സാർ, വലിയ പാരമ്പര്യമുള്ളൊരു സ്ഥാപനം കൂടിയാണ്.
And you are the custodian and protector of not only the office you are holding, sir, but also the members, the proceedings, and it's... Sir, it's not a building with bricks and mortar. It's an institution with a legacy.
ഇവിടെ ചർച്ചകളും ആലോചനകളും ഒരുപോലെ നടക്കുന്നു. ഹ്യൂമർ ഇൻ രാജ്യസഭ എന്നൊരു പുസ്തകമുണ്ട്. അത് വായിച്ചാൽ നമുക്ക് അന്നത്തെ സുവർണകാലം എത്രത്തോളം ആനന്ദമയമായിരുന്നുവെന്ന് വ്യക്തമായി മനസ്സിലാകും. ഇപ്പോൾ നാം അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ദിവസങ്ങളിൽ നാം മറ്റു കാര്യങ്ങൾ മാത്രമാണ് കൈമാറുന്നത്. താങ്കൾ ഇവിടെ വന്നതു മുതൽ ഞങ്ങളെല്ലാവരും വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് ഒരു പുതിയ അധ്യായം ആരംഭിക്കും എന്നാണ്. നാം പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷത്തെ ഉൾക്കൊള്ളുക, അതിനുള്ള ക്ഷമ കാണിക്കുക എന്നതാണ്. ജനാധിപത്യം കേവലം ഭൂരിപക്ഷത്തിൻ്റെ ഭരണമല്ല, ന്യൂനപക്ഷത്തെയും കൂട്ടിക്കൊണ്ടുപോകലും അവരെ ഉൾക്കൊള്ളലുമാണ്. അവരുടെ എണ്ണം എത്രയായാലും അതുകൂടി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകലാണ്.
Democracy is not the rule of the majority. It's also taking along the minority and accommodating them irrespective of their strength. Sir, voice of dissent is the essence of democracy. Where the voice of dissent is strangled or curtailed, there the mill of democracy comes to a standstill.
Sir, വിയോജിപ്പിൻ്റെ ശബ്ദമാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ. വിയോജിപ്പിൻ്റെ ശബ്ദം ഞെരുക്കപ്പെടുകയോ മുറിക്കപ്പെടുകയോ ചെയ്താൽ ജനാധിപത്യത്തിൻ്റെ ചക്രം നിലക്കുകയാണ് ചെയ്യുക. സാർ, ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ജനാധിപത്യമാണ്. അത് എല്ലാ അർത്ഥത്തിലും മാതൃകയാകണം, എല്ലാവർക്കും മാതൃകയാകണം. നമ്മൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. താങ്കൾക്ക് അതിലും അധികം ഉത്തരവാദിത്തമുണ്ട്. ആദ്യം തന്നെ എല്ലാം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ, എല്ലാവരും സൂചിപ്പിച്ചതുപോലെ താങ്കൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് സാർ. സമ്പന്നമായ പൈതൃകവും സംസ്കാരവും പുണ്യഭാഷയുമുള്ള നാടാണ്. മനുഷ്യ മൂല്യങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം നൽകുകയും എല്ലാവരെയും തുല്യരായി കാണുകയും ചെയ്ത നാട്. ഈ ലോകത്ത് ജനിച്ചവർ എല്ലാം തുല്യരാണ് എന്നത് ഞങ്ങൾ ഒരിക്കലും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ ഇതിനു മുമ്പ് വഹിച്ച വിവിധ സ്ഥാനങ്ങളിൽ അത് പ്രകടമാക്കിയിട്ടും ഉണ്ട്, പ്രതിഫലിപ്പിച്ചിട്ടും ഉണ്ട്. താങ്കൾ ലോക്സഭാംഗമായിരുന്നു, കയർ ബോർഡ് ചെയർമാനായിരുന്നു, ജാർഖണ്ഡിലും ഏറ്റവും വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലും ഗവർണറായിരുന്നു, ഇപ്പോൾ ഉപരാഷ്ട്രപതിയായിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. താങ്കൾ പാർലമെൻറ്റ് അംഗമായിരുന്നതിനാൽ താങ്കൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എൻ്റെ രണ്ട് അപേക്ഷകൾ. ഒന്ന്, ഞങ്ങളെ ട്രഷറി ബെഞ്ചുകളോടൊപ്പം തുല്യരായി പരിഗണിക്കണം. രണ്ട്, സെൻട്രൽ ഹാൾ ഞങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു. ലോക്സഭയും രാജ്യസഭയും തമ്മിലുള്ള പാലമായിരുന്നു അത്. താങ്കൾ ഇപ്പോൾ ഇവിടെ വന്നതിനാൽ അറിയില്ലായിരിക്കാം. 5 വർഷം കഴിയുമ്പോൾ പുതിയ ലോക്സഭാംഗങ്ങൾ വന്ന് ഞങ്ങളെ പരിചയപ്പെടാതെ പോകും. ഞങ്ങൾക്കാർക്കും അവരെ അറിയില്ല. അതുകൊണ്ട് താങ്കളുടെ ഓഫീസിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ സെൻട്രൽ ഹാൾ തിരിച്ചു കൊണ്ടുവരാൻ അപേക്ഷിക്കുന്നു. പഴയ പാർലമെൻറ്റിലെ രാജ്യസഭയിൽ ചെയർമാൻ സീറ്റിന് മുന്നിൽ ഒരു തുലാസ് ഉണ്ടായിരുന്നു. ഇരുവശവും തുല്യമായി പരിഗണിക്കപ്പെടും എന്ന സന്ദേശം. അതിവിടെ ഒരു ബിംബമായി ഇല്ലായിരിക്കാം, പക്ഷെ താങ്കളിൽ നിന്ന് ഞങ്ങൾ അത് പ്രതീക്ഷിക്കുകയാണ് ഈ ഘട്ടത്തിൽ. തമിഴർ അഭിമാനിക്കുന്ന മഹർഷി തിരുവള്ളുവർ പറഞ്ഞിട്ടുണ്ട്,
சமன் செய்து சீர்தூக்கும் கோல் போல் அமைந்தொருபால் கோடாமை சான்றோர்க்கு அணி. How the balance stands and weighs, the balance rod stands and weighs equally, so also to be calm and with unbiased equity is the quality and soul of great people.
തുലാസിൻ്റെ തട്ടുകൾ തുല്യമായി നിൽക്കുന്നത് പോലെ നീതിമാൻ നടുവിൽ നിൽക്കണം എന്ന്. അതുപോലെ നിഷ്പക്ഷതയോടെ, തുല്യതയോടെ, നീതിയോടെ ഇരിക്കുന്നത് മഹത്തായ വ്യക്തികളുടെ ഗുണമാണ്. താങ്കൾ മഹാനാണ്, മഹത്തായ പദവിയിലെത്തിയിരിക്കുന്നു. വിനയപൂർവ്വം ഞങ്ങളെല്ലാവരും പറയുന്നു, ഞാനും അത് ആവർത്തിക്കുന്നു. ഞങ്ങൾക്കും ചില ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ ഈ സഭ സുഗമമായി നടത്താൻ സഹകരിക്കാൻ ആരെക്കാളും മുന്നിൽ DMK party ഉണ്ടാവും. DMK എപ്പോഴും ജനാധിപത്യ മൂല്യങ്ങളെയും ഭരണഘടനയുടെ ആത്മാവിനെയും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടിയുടെ പക്ഷത്ത് നിന്ന് ഞാൻ ഉറപ്പു നൽകുന്നു, സുഗമമായ പാർലമെൻറ്റ് പ്രവർത്തനത്തിന് ഞങ്ങൾ പൂർണ്ണ സഹകരണം നൽകും എന്ന്. ഈ സഭയിൽ പുതിയൊരു അധ്യായം താങ്കളിൽ നിന്ന് തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് തിരുച്ചി ശിവ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ സാഹചര്യം പ്രസക്തമാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ രാജ്യസഭാ ചെയർമാനായിരിക്കുന്നു. ഏറ്റവും വലിയ രോഷത്തോടെ പ്രതിഷേധത്തോടെ പല പ്രശ്നങ്ങളിലും സംസാരിക്കേണ്ടി വരാൻ ഇടയുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യ. ആ ഘട്ടത്തിൽ ഇനിയുള്ള നാളുകളിൽ, കഴിഞ്ഞ ജഗ്ദീപ് ധൻഖറുടെ കാലത്ത് നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്നുള്ള അംഗങ്ങൾ, കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഒക്കെ ദക്ഷിണേന്ത്യയെ ആകെ അവഗണിക്കുന്ന ഒരു സമീപനത്തിനെതിരെ രോഷത്തോടെ പ്രതികരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള നാളുകളിൽ അത് തമിഴ്നാടിൻ്റെ വൈകാരിക പ്രതികരണം കൂടി വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ചെയർമാൻ തന്നെ ഇരിക്കുന്ന ഘട്ടത്തിൽ രാജ്യസഭയിൽ എന്തൊക്കെയാണ് കാണേണ്ടി വരിക എന്നുള്ള ആകാംക്ഷ ബാക്കിയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.